ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കിച്ചണിലെ കുറച്ച് വിശേഷങ്ങളും അതുപോലെ തലയിലും മുഖത്തുമൊക്കെ അപ്ലൈ ചെയ്യുന്ന പാക്കുകളെയും കുറിച്ചുള്ള വീഡിയോ ആണ്. അപ്പോൾ ഞാൻ തലയിൽ അപ്ലൈ ചെയ്യാനുള്ള ഇൻഗ്രീഡിയൻസ് പറിക്കാനായി മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ കുറച്ച് പിച്ചിപ്പൂവ് പിച്ചിയിൽ പൂത്ത് നിൽക്കുന്ന കണ്ടു. അപ്പോൾ അതൊക്കെ ഒന്ന് പറിച്ചെടുക്കുകയാണ്. ഇന്ന് മുഖത്തിടുന്ന ഒരു പാക്ക് ഞാൻ വളരെ പണ്ട് മുതൽ തന്നെ ഉപയോഗിച്ച് പോരുന്നൊരു പാക്കാണ്. അത് മുഖക്കുരുവും കറുത്ത പാടുമൊക്കെ മാറ്റാൻ വളരെ നല്ലതാണ്. അപ്പോൾ കുറേ ദിവസം തുടർച്ചയായിട്ട് നമ്മൾ ഉപയോഗിക്കുമ്പോൾ മുഖത്തെ മുഖക്കുരുവും കറുത്ത പാടുകളെല്ലാം മാറി മുഖം നല്ല ക്ലീനായി മാറും. അപ്പോൾ അതെന്താണെന്ന് പിന്നീട് പറയാം. തലയിൽ അപ്ലൈ ചെയ്യാനുള്ള വാട്ടർ ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസൊക്കെ പറിച്ചെടുക്കാം. വെറ്റിലയുടെ ഒരു തളിരില എടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് തുളസിയില വേണം. ഇവിടെ വെള്ള തുളസിയാണുള്ളത്, അതിൽ നിന്ന് ഞാൻ കുറച്ച് ഇല എടുക്കുന്നുണ്ട്. അതുപോലെ പേരയില, കറിവേപ്പില, ചെമ്പരത്തിപ്പൂവ് ഇതെല്ലാം പറിച്ചെടുക്കണം. അപ്പോൾ ഞാനെല്ലാം പറിച്ച് ഇവിടെ വച്ചിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഞാനൊരു നെല്ലിക്കയും ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം തിളപ്പിച്ചാണ് എടുക്കുന്നത്. അതിനായി ഒരു പാത്രത്തിൽ ഒരു ഗ്ലാസ് വെള്ളം വെച്ച് ഒരു ടീസ്പൂൺ കരിഞ്ചീരകം അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ച ഇലകളും പൂവും ഒക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇലകളൊക്കെ ഒന്ന് ചെറുതായി പിച്ചിയതിന് ശേഷം ഇട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ തിളച്ചതിൻ്റെ സത്തൊക്കെ പെട്ടെന്ന് ഊറിക്കിട്ടും. നെല്ലിക്ക ഒന്ന് ഗ്രേറ്റ് ചെയ്താണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നന്നായി ഒന്ന് തിളയ്ക്കണം. തിളച്ച് വന്നതിന് ശേഷം നമുക്കിത് അരിച്ചെടുത്ത് മാറ്റി വയ്ക്കാം. കുളിക്കുന്ന സമയത്ത് തലയിലൊക്കെ അപ്ലൈ ചെയ്ത് തല കഴുകാവുന്നതാണ്. അപ്പോൾ നമ്മുടെ hairgriwthwater ഇവിടെ തയ്യാറായി. തിളച്ച് വന്നപ്പോൾ ഞാനത് ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വെള്ളത്തിന് നല്ലൊരു പിങ്ക് കളറാണ്. ഇനി ഇത് കുറച്ച് നേരം പാത്രത്തിലിരുന്ന ശേഷം കുളിക്കാൻ സമയത്ത് നമുക്ക് അരിച്ചെടുക്കാം. ഉച്ചയ്ക്കുള്ള ഊണിൻ്റെ വിഭവങ്ങളൊക്കെ തയ്യാറാക്കിയതിന് ശേഷമാണ് മുഖത്തുള്ള പാക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് നവരമീൻ കിട്ടിയത് ഞാൻ ഫ്രൈ ചെയ്യാനായിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി എല്ലാം ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഉള്ളിയും വെളുത്തുള്ളിയുമൊക്കെ ഒന്ന് ചതച്ച് ചേർത്താൽ കുറച്ചുകൂടെ ടേസ്റ്റായിരിക്കും. മീനെല്ലാം ഞാനൊന്ന് ഫ്രൈ ചെയ്യുന്നില്ല, കുറച്ച് കഷ്ണങ്ങൾ മാത്രമേ ഫ്രൈ ചെയ്യുന്നുള്ളൂ. ബാക്കി നാളത്തേക്ക് എടുക്കാനായിട്ട് മാറ്റി വയ്ക്കും. ഇനി കുറച്ച് കുരുമുളക് പൊടിയൂടെ ചേർക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർക്കണം. അതുപോലെ ഉള്ളി, വെളുത്തുള്ളി ഇതൊക്കെ ഒന്ന് ചതച്ച് ചേർക്കുകയും വേണം.
ഇപ്പോൾ കർക്കിടകം തുടങ്ങിയതിന് ശേഷം കൂടുതലായിട്ട് മീൻ കറി വയ്ക്കാറില്ല, എപ്പോഴും ഫ്രൈ ആണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും ഉള്ളിയും വെളുത്തുള്ളിയും കൂടി ഒന്ന് ചതച്ച് ഇതിലേക്ക് ചേർക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഒരല്പനേരം വെച്ചേക്കണം. അതിന് ശേഷമാണ് ഞാൻ ഫ്രൈ ചെയ്യുന്നത്. മീനിൻ്റെ മസാലയെല്ലാം ചേർത്ത് ഞാനിവിടെ വച്ചിട്ടുണ്ട്. ഇനി അടുത്ത് കുറച്ച് ചക്ക കട്ട് ചെയ്തതുകൂടി നന്നായി കഴുകിയെടുത്ത് വേവിക്കാനായിട്ട് വയ്ക്കാം. ഞാനിവിടെ മിക്കവാറും പെട്ടെന്നാകാൻ വേണ്ടി കുക്കറിലാണ് വെക്കുന്നത്. ചക്ക അവിയൽ തയ്യാറാക്കാനായി കുറച്ച് തേങ്ങയും മഞ്ഞൾപ്പൊടിയും മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 3 വെളുത്തുള്ളിയും ഒരു പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തു. ഇനി കുറച്ച് ജീരകം ചേർക്കണം. അപ്പോൾ അതൊന്ന് കഴുകിയെടുത്തതിന് ശേഷം ചേർക്കാം. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ചക്ക അവിയൽ തയ്യാറാക്കാനുള്ള കൂട്ട് അരച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് അരയണ്ട, ഒന്ന് തോരൻ പരുവത്തിലൊക്കെ ഒന്ന് അരച്ചെടുത്താൽ മതി. ചക്കയ്ക്ക് ചായ്ക്കുക എന്നൊക്കെയാണ് സാധാരണ പറയുന്നത്. ചക്ക അവിയലിനുള്ള ചക്ക ഞാനിവിടെ കുക്കറിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അരച്ച കൂട്ട് അതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഉപ്പും ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് കുക്കറിൽ വെച്ച് 2 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കും. അങ്ങനെയാണ് ഞാൻ സാധാരണ ചക്ക അവിയൽ ഉണ്ടാക്കുന്നത്. പെട്ടെന്ന് വേവുന്ന ചക്കയാണെങ്കിൽ ഒരു വിസിലായാലും മതി. ഇനി കുറച്ച് ഉപ്പും കൂടെ ചേർത്ത ശേഷം ഈ കൂട്ടെല്ലാം ഒന്ന് എല്ലായിടും ആകുന്ന രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർക്കാം. ഇത് ചക്ക അവിയലാണപ്പോൾ ഒരുപാട് വെള്ളം ചേർക്കണ്ട. ചക്ക എരിശ്ശേരി വയ്ക്കുകയാണെങ്കിൽ കുറച്ച് കൂടുതൽ വെള്ളമായാലും കുഴപ്പമില്ല. അവിയലാകുമ്പോൾ നമുക്ക് അവിയലിൻ്റെ ഒരു പരുവം അറിയാമല്ലോ, അതിനനുസരിച്ചുള്ള വെള്ളം ചേർത്താൽ മതി. ഇനി ഇത് അടച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഞാൻ ഒരു 2 വിസിൽ വരുന്നത് വരെ വേവിക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ മസാല പുരട്ടി വെച്ച മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായി ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1-2 തണ്ട് കറിവേപ്പില കൂടി ഇട്ടിട്ടാണ് മീൻ നിർത്തി കൊടുക്കുന്നത്. ഇത് പെട്ടെന്ന് പൊടിഞ്ഞു പോകുന്ന ഒരു മീനാണ്, അതുകൊണ്ടാണ് ഞാൻ കറിവേപ്പിലയൊക്കെ ചേർത്ത് പൊരിക്കുന്നത്. കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മറിച്ചിടാനൊക്കെ എളുപ്പമാണ്, പൊടിയാതെ തന്നെ കിട്ടും. അപ്പോൾ ഇനി അടുത്ത് നമുക്ക് ഒരു കറി കൂടി ഉണ്ട്, അത് കടുവറുത്തിടുകയാണ്. അതിനുവേണ്ടി മുളകും ഉഴുന്ന് പരിപ്പ്, കടുക്, കറിവേപ്പില ഇതെല്ലാം ഇട്ട് കടുക് പൊട്ടി വരുമ്പോൾ നമ്മുടെ വാഴക്കൂമ്പാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതിലും ഒരുപാട് വെള്ളം ചേർക്കേണ്ട, ഒരല്പം വെള്ളവും ഉപ്പും കൂടെ ചേർത്ത് അടച്ച് വെച്ച് വേവിക്കാം.
വാഴക്കൂമ്പിൻ്റെ കൂടെ പയറോ തോരപ്പരിപ്പോ ഒക്കെ ചേർത്തുണ്ടാക്കാം. ഞാനിപ്പോൾ വാഴക്കൂമ്പ് മാത്രമായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇനി അതിൻ്റെ കൂട്ട് തയ്യാറാക്കാനായി തേങ്ങ, മഞ്ഞൾപ്പൊടി, ചെറിയ ഉള്ളി, പച്ചമുളക് എന്നിവയാണ് എടുത്തിട്ടുള്ളത്. തോരൻ അരച്ച് വെന്ത് വരുമ്പോൾ നമ്മുടെ വാഴക്കൂമ്പിലേക്കിട്ട് ഇളക്കി തോർത്തിയെടുക്കണം. ഇനി അടുത്ത് നമുക്കൊരു ഒഴിച്ചു കറി കൂടി ഉണ്ടാക്കണം. ഞാനൊരു പുളിശ്ശേരിയാണ് ഉണ്ടാക്കുന്നത്. അതിന് മുളകും ജീരകവും എല്ലാം ചേർത്ത് നല്ല രീതിയിലൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ കുറച്ച് തൈരെടുത്ത് ഈ അരച്ച കൂട്ട് അതിലേക്ക് ഒഴിച്ചൊന്ന് മിക്സ് ചെയ്ത ശേഷം ഇതും കടുവറുത്തെടുക്കണം. വാഴക്കൂമ്പ് തോരനും ഇവിടെ റെഡിയായി. ഇപ്പോൾ കൂട്ടൊക്കെ ഇട്ട് നല്ല രീതിയിലിത് ഇളക്കിയപ്പോൾ വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇത് വാങ്ങി വെച്ച ശേഷം പുളിശ്ശേരി കൂടി കടുവറുത്തെടുക്കണം. അപ്പോൾ പുളിശ്ശേരി എന്ന് പറഞ്ഞാൽ സിമ്പിൾ പുളിശ്ശേരിയാണ്. വെജിറ്റബിളോ ഫ്രൂട്ടോ ഒന്നും ചേർക്കുന്നില്ല. ഇതിൽ കടുകും ജീരകവും മുളകും കറിവേപ്പിലയിട്ട് കടുക് താളിച്ചെടുക്കുന്നേ ഉള്ളൂ. ചെറുതായൊന്ന് ചൂടാവണം. അപ്പോൾ നമ്മുടെ ചക്ക ഇവിടെ റെഡിയായിട്ടുണ്ട്. അതിലേക്ക് അല്പം വെളിച്ചെണ്ണ കൂടി ചേർത്ത് വാങ്ങി വയ്ക്കാം. നമ്മുടെ കറികളൊക്കെ റെഡിയായിട്ടുണ്ട്. ഇനി ഒന്ന് കുളിച്ച് വന്നതിന് ശേഷമേ ഊണ് കഴിക്കുന്നുള്ളൂ. അപ്പോൾ അതിനുള്ള പാക്ക് തയ്യാറാക്കാം. ഇത് മുഖത്തിടാനുള്ള പാക്കാണ് ഞാനിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, പണ്ട് മുതലേ ഞാൻ ഉപയോഗിച്ച് പോരുന്നൊരു പാക്കാണിത്. അപ്പോൾ അതിനായി നമ്മൾ എടുത്തിട്ടുള്ളത് ഈ ഒരു പൊടിയാണ്. ഇത് കണ്ടാൽ മുളക് പൊടി പോലെ ഇരിക്കും. ഇത് മുളക് പൊടിയല്ല, രക്തചന്ദനത്തിൻ്റെ പൊടിയാണ്. അപ്പോൾ അത് ഞാൻ 1 ടീസ്പൂൺ കൂടെ എടുക്കുന്നുണ്ട്. അപ്പോൾ ആകപ്പാടെ 2 ഇൻഗ്രീഡിയൻസ് മാത്രമേ ഇതിനാവശ്യമുള്ളൂ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ അടുത്ത് ചേർക്കുന്നത് തേനാണ്. പണ്ടൊക്കെ നമ്മൾ രക്തചന്ദനത്തിൻ്റെ തടി അരച്ചെടുത്താണ് മുഖത്തിട്ടുകൊണ്ടിരുന്നത്. രക്തചന്ദനത്തിൻ്റെ തടിയാണെങ്കിൽ നമ്മളത് ഉരച്ചെടുക്കാൻ കുറച്ച് വെള്ളമൊക്കെ ചേർക്കുമല്ലോ. അപ്പോൾ അതിൽ പിന്നെ പ്രത്യേകിച്ച് ലിക്വിഡിൻ്റെ ആവശ്യമൊന്നും വരില്ല. പൊടിയാകുമ്പോൾ അതൊന്ന് മിക്സായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ തേൻ ഒഴിച്ച് കൊടുക്കുന്നത്. വെള്ളം ഒഴിച്ച് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇല്ലെങ്കിൽ ടൊമാറ്റോയുടെ ജ്യൂസും ചേർത്ത് മിക്സ് ചെയ്യാം. ഇത് മിക്സ് ചെയ്ത് മുഖത്തിട്ട് അരമണിക്കൂറിന് ശേഷം കഴുകിക്കളയാം. തുടർച്ചയായിട്ട് കുറച്ച് ദിവസം ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട് തന്നെ കിട്ടും. അപ്പോൾ പൊടിയൊക്കെ വാങ്ങിക്കുമ്പോൾ അത് നല്ല പൊടിയാണോ എന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം വാങ്ങിക്കാൻ. ഈ പൊടി ഞാൻ അങ്ങാടിക്കടയിൽ നിന്ന് വാങ്ങിയതാണ്.
തടിയാവുമ്പോൾ അത് ഉരഞ്ഞു കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോൾ ഈ പൊടിയൊക്കെ എല്ലായിടവും അവൈലബിളാണ്. അപ്പോൾ ഇതുപയോഗിച്ചാലും മതി. മുഖക്കുരു, കറുത്ത പാട്, കരിമങ്കല്യം ഇതെല്ലാം മാറാൻ ഈ രക്തചന്ദനത്തിൻ്റെ പൊടി വളരെ നല്ലതാണ്. മുഖത്തിടാനുള്ള പാക്ക് റെഡിയായി. ഇനി അടുത്ത് നമുക്ക് തലയിൽ തേക്കാനുള്ള വാട്ടർ കൂടി ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഇത് നേരത്തെ തയ്യാറാക്കി വെച്ചതാണ്. നമ്മൾ തല കഴുകുന്നതിന് അരമണിക്കൂർ മുമ്പ് ഇതും തലയിൽ അപ്ലൈ ചെയ്തിട്ട് കഴുകിക്കളയാം. വേണമെങ്കിൽ ഒരല്പം എണ്ണ തലയിൽ പുരട്ടി കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ thanks for watching.